കൊച്ചന്നൂർ പൂമുഖം സാംസ്കാരിക നിലയം നാടിന് സമർപ്പിച്ചു. എൻ.കെ.അക്ബർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വായനശാലയുടെ ഉദ്ഘാടനം എഴുത്തുകാരനായ വി.കെ.ശ്രീരാമനും കോൺഫറൻസ് റൂമിന്റെ ഉദ്ഘാടനം പ്രൊഫസർ സുനിൽ പി ഇളയിടവും നിർവഹിച്ചു. പ്രധാന കവാടത്തിൽ സ്ഥാപിച്ച മഹാത്മജിയുടെ ഛായാചിത്രത്തിന്റെ അനാച്ഛാദനം തൃശൂർ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ നിർവഹിച്ചു. ഒരു മതരാഷ്ട്രമാകാൻ എല്ലാ വഴികളും തുറന്നുകിടന്നിരുന്ന സന്ദർഭത്തിൽ നിന്ന് രാജ്യത്തെ ആധുനികമായ മൂല്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് ഗാന്ധിയാണെന്ന് മുഖ്യപ്രഭാഷണത്തിൽ സുനിൽ പി ഇളയിടം പറഞ്ഞു. വായനശാലയുടെ ആദ്യ പുസ്തക വിതരണ ഉദ്ഘാടനം വടക്കേകാട് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.എം.കെ. നബീൽ നിർവഹിച്ചു. അഷ്റഫ് പേങ്ങോട്ട് ആമുഖ പ്രഭാഷണം നടത്തി. ഉസ്മാൻ പള്ളിക്കരയിൽ, തെക്കുമുറി കുഞ്ഞുമുഹമ്മദ്, ബിജു പള്ളിക്കര, ശ്രീധരൻ മാക്കാലിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സിനിമ, ഡോക്യുമെന്ററി പ്രദർശനവും ഉണ്ടായിരുന്നു.
വധിക്കപ്പെടുന്നത് വരെയുള്ള ഗാന്ധിയുടെ പ്രാർത്ഥനാ യോഗങ്ങളിൽ വേറെ ആളുകളൊന്നുമില്ല. അക്കാലത്ത് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പലപ്പോഴും പറയുന്നത് പല ദിവസങ്ങളിലും 40-ഓ 50-ഓ ആളുകൾ മാത്രമാണ് ഗാന്ധിയുടെ പ്രാർത്ഥനാ യോഗങ്ങളിൽ പങ്കെടുത്തിരുന്നത് എന്നാണ്. ഗാന്ധി അങ്ങേയറ്റം അപ്രിയമായ ഒരു പേരായി കഴിഞ്ഞിരുന്നു. തങ്ങളുടെ എല്ലാ ദുരിതങ്ങൾക്കും കാരണക്കാരൻ ഗാന്ധിയാണെന്ന് കരുതുന്ന, അത് പ്രചരിപ്പിക്കുന്ന വർഗീയവാദികൾ ഇന്ത്യയിൽ അതിശക്തമായി ഉയർന്നു വന്നിരുന്നു. ഗാന്ധി താമസിച്ചിരുന്ന ബിർള ഹൗസിന് മുന്നിലൂടെ "ഗാന്ധി കോ മർനാ ദോ", ഗാന്ധിയെ മരിക്കാൻ വിടൂ എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ധാരാളം പേർ നിരന്തരം ജാഥകൾ നടത്തിയിരുന്നു. ഗാന്ധി അതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ആ കേൾവിയുടെ നടുവിൽ നിന്ന് അദ്ദേഹം ഡൽഹിയിലെ കലാപബാധിത പ്രദേശങ്ങളിലേക്ക് പോകുന്നു. അദ്ദേഹം മനുഷ്യരുമായി സംസാരിക്കുന്നു. അവർ